പെരുന്നാളിനോടനുബന്ധിച്ച് എ.സി.വി.ന്യൂസ് പട്ടാമ്പിയിൽ സംഘടിപ്പിക്കുന്ന മൊഞ്ചുള്ള മൈലാഞ്ചി മൈലാഞ്ചി ഇടൽ മത്സരം നാളെ നടക്കും. രാവിലെ 10-ന് മേലെ പട്ടാമ്പി ഇവാനിയ ഗാർഡൻസിലാണ് മത്സരം ഒരുക്കിയിരിക്കുന്നത്.
പട്ടാമ്പി എ.സി.വി ന്യൂസിന്റെ നേതൃത്വത്തിലാണ് പെരുന്നാൾ ആഘോഷങ്ങൾക്ക് മാറ്റേകി മൊഞ്ചുള്ള മൈലാഞ്ചി എന്ന പേരിൽ മൈലാഞ്ചി മത്സരം സംഘടിപ്പിക്കുന്നത്. ഇത് 11-ാമത്തെ വർഷമാണ് മൊഞ്ചുള്ള മൈലാഞ്ചി മത്സരം ഒരുക്കിയിട്ടുള്ളത്. ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ മേലെ പട്ടാമ്പി ലിമൻ കോളേജിന് സമീപത്തുള്ള ഇവാനിയ ഗാർഡൻസിലാണ് മത്സരം ഒരുക്കിയിരിക്കുന്നത്. രാവിലെ 10 മണി മുതൽ 12 മണി വരെയാണ് മത്സരം. മത്സരത്തിൽ ഒരു ഗ്രൂപ്പിൽ രണ്ടു പേർക്ക് മാത്രമാണ് പങ്കെടുക്കാനുള്ള അവസരമുള്ളൂ. സ്കൂൾ, കോളേജ്, മറ്റു സ്ഥാപനങ്ങൾ എന്നിവയിൽ നിന്നും എത്ര ടീമുകൾക്കും പങ്കെടുക്കാം. മത്സരാർത്ഥികൾ സ്വന്തം ഭാവനയ്ക്കനുസരിച്ചാണ് ഡിസൈൻ തയ്യാറാക്കേണ്ടത്. നിരവധി ടീമുകൾ ഇതിനകം രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. മത്സരത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി എ.സി.വി ന്യൂസ് അധികൃതർ അറിയിച്ചു.